എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Plus two revaluation result രണ്ടായിരത്തി ഇരുപത്തിനാല് വാലുവേഷൻ തുടങ്ങിയിരിക്കുകയാണ്. result ഉടൻ പ്രസിദ്ധീകരിക്കുമോ എന്നൊക്കെ വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ചാനലൊന്ന് സബ്സ്ക്രൈബ് പോലും ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. Plus two revaluation result രണ്ടായിരത്തി ഇരുപത്തിനാല് വാലുവേഷൻ തുടങ്ങിയിരിക്കുകയാണ്. ഇന്നലെ മുതൽ വാലുവേഷൻ തുടങ്ങി നാളെ അവസാനിക്കുന്ന രീതിയിലാണ് വാലുവേഷൻ ക്രമീകരിച്ചിരിക്കുന്നത്. മൂന്ന് ദിവസമാണ് പ്ലസ് ടു റീവാലുവേഷന്റെ വാലുവേഷൻ നടത്താൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചത്. അത് ഇന്നലെ ഇരുപത്തൊന്നാം തീയതി തുടങ്ങി ഇന്ന് ഇരുപത്തിരണ്ട്, നാളെ ഇരുപത്തി മൂന്ന്. ഈ മൂന്ന് ദിവസത്തിനകം വാലുവേഷൻ പൂർത്തീകരിച്ച് ഈ മാസം അവസാനത്തോടെ result പ്രസിദ്ധീകരിക്കാനുള്ള നീക്കത്തോടെയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് റീവാലുവേഷൻ result ഉടൻ പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ ഇങ്ങ ഇങ്ങനെയൊക്കെയാണ് പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നതെങ്കിൽ നിങ്ങളുടെ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിന്, അത് സേ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിന് മുമ്പായിട്ട് തന്നെ എന്ത് ചെയ്തേക്കും, റീവാലുവേഷന്റെ result പുറത്ത് വന്നേക്കും എന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ പുറത്ത് വരുന്നത്. അതായത് എന്താണ്, ഇപ്പോൾ ഇന്നലെ വാലുവേഷൻ തുടങ്ങി നാളെ വാലുവേഷൻ അവസാനിക്കുമ്പോൾ പിന്നെ ടാബുലേഷൻ വർക്കുകളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മാസം അവസാനത്തോടെയൊക്കെ result പ്രസിദ്ധീകരിക്കാനുള്ള ഒരുക്കത്തോടെയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നോക്കുകയാണെങ്കിൽ ഈ മാസം അവസാനത്തോടെയോ അല്ലെങ്കിൽ എന്താണ് എന്തായാലും ചിലപ്പോൾ നിങ്ങളുടെ എന്താണ് എസ് എ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിന് മുമ്പായിട്ട് തന്നെ നിങ്ങളുടെ റീവാലുവേഷൻ result പ്രസിദ്ധീകരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. പുതിയ വീഡിയോ കാണാം. അതുവരേക്കും ബൈ.